ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സീസൺ കഴിയുന്നതിന് മുമ്പ് തയ്യാറാക്കി നോക്കേണ്ട നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിംഗാണ്. ചൈന ഗ്രാസോ അഗറഗറോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഈ ഒരു പുഡിംഗ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mango pudding എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ mango pudding തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ മാങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസിലുള്ള മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഒരു കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാങ്ങ നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ പാലും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഈ കോൺഫ്ലോർ ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോഴും ചേർത്ത് കൊടുത്തിട്ടുള്ളത് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഇനി നമുക്ക് നമ്മുടെ പുഡ്ഡിംഗ് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മാങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് വരണവരേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയൊന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് കലക്കിയതിന് ശേഷം വേണം മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം നമ്മൾ കോൺഫ്ലോർ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കട്ട പിടിച്ച് പോവും. ഇനി നമ്മൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ലോയിലോട്ട് ആക്കിയതിന് ശേഷം വേണം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങും. ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്ന് കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഒട്ടും തന്നെ കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഒരു രണ്ട് മിനിറ്റോടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദേ ഈ ഒരു പരുവത്തിലൊന്ന് ആയി കിട്ടും. ഈ ഒരു പരുവത്തിലൊന്ന് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വെളിച്ചെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ രണ്ട് ബൗളിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. അതിനുശേഷം ഞാൻ ബാക്കി വന്നിട്ടുള്ള മാങ്ങ ഇതുപോലൊരു ബൗളിൽ കൂടെ ഒന്ന് ഒഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് റൂം ടെമ്പറേച്ചറിലാക്കി എടുക്കണം. റൂം ടെമ്പറേച്ചറിലാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് തണുപ്പിച്ച് എടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു പുഡ്ഡിങ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.